നിനക്ക് അവളെ കെട്ടണമല്ലേ? ഒരു വഴിയുണ്ട്. നിന്റെ ചേട്ടന്മാരാരെങ്കിലും കല്യാണം കഴിക്കണം. നിന്റെ മൂത്ത ചേട്ടനുണ്ടല്ലോ, എന്താ ചേട്ടന്റെ പേര്? ബലമാരനാ?
വെട്രിമാരൻ. എടാ ബാലരാമൻ ചേട്ടൻ.
അല്ല, ഈ ബലരാമൻ ചേട്ടൻ എങ്ങനെയുണ്ട്?
പുലിയാ, വൻ പുലി.
ഏത് പുലി ഒന്ന് പതുങ്ങും എന്റെ മുന്നിൽ, പൂച്ചയെ പോലെ. അല്ല, ഈ പുലി ഇപ്പൊ എവിടെയുണ്ട്?
പുലി ഇപ്പൊ പറമ്പിലുണ്ടാവും.
ഏത് പറമ്പില്?
എടാ ഈ പറമ്പിലല്ല, ഞങ്ങളുടെ അവിടെ വേറൊരു പറമ്പുണ്ട്. ഈ വീട്ടിലെ കണക്കും ബിസിനസ്സിലെ കണക്കെല്ലാം ചേട്ടനാ നോക്കിയിരുന്നേ. അപ്പൊ കഴിഞ്ഞ മാസം ചേട്ടന്റെ കണക്കൂട്ടലൊക്കെ തെറ്റി.
എന്നിട്ട്?
അപ്പൊ അച്ഛൻ പിടിച്ച് ചേട്ടനെ ഓൺലൈൻ ക്ലാസ്സിലാക്കി. ചേട്ടൻ അവിടെ ഇരുന്ന് കണക്ക് പഠിക്കണ്ടാവും.
എന്നാൽ നമ്മൾ പോകുന്നു നിന്റെ ചേട്ടന്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക്.
1000 1000 കൂടി കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1 1 2 2 3 11,000.
മുണ്ടഴിച്ചിരു മുണ്ടഴിച്ചിരു.
ഞാൻ പാൻറ്റിട്ടാണ്, അത് അയക്കാൻ പറ്റില്ല, വിത്തൗട്ടാ.
എന്നാ പിന്നെ അയക്കണ്ട. ചേട്ടാ ചേട്ടാ.
എന്താ രണ്ടുപേരും കൂടി?
അല്ല, ചേട്ടനോട് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ചേട്ടാ, ആദ്യം കുന്തം ചവിട്ടിന്ന് എടുത്ത് കള.
വളച്ചിട്ടില്ല, അത് കാര്യം പറയടാ.
അതെ ബലമാരൻ ചേട്ടാ, ഛേ ബലരാമൻ ചേട്ടാ, വളച്ചു കെട്ടില്ല. അതേ കാര്യം ഞാൻ പറയാം. ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ?
എടാ, അതിനിപ്പോ ഈ വയസ്സ് കാലത്ത് ഇപ്പൊ ഞാൻ എങ്ങനെ കല്യാണം കഴിക്കുക?
അതിന് എന്റെ വയസ്സിലുള്ളൂ.
ആർക്ക്?
ആ ഇവനെ, ഇവന്റെ കല്യാണക്കാരൻ ഞാൻ പറഞ്ഞ.
ആ ഇവന്റെ കാര്യമാ പറഞ്ഞേ.
ആനപ്പാറയിലെ പരശുരാമന്റെ മോളാ വധു.
പരശുരാമനല്ലടാ, പരശുമാമൻ.
ആ.
ആനപ്പാറയിലെ പരശുമാമന്റെ മോള് മാലു.
രാമഭദ്ര ഒന്ന് ഇറങ്ങി പോന്ന്.
മാലു എന്നോട് പറയാതെ ഞാൻ ഇറങ്ങി പോവില്ല.
അതല്ലേ ഇറങ്ങി പോവാൻ പറഞ്ഞേ.
അതല്ല, മാലു എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയാതെ ഞാൻ ഇറങ്ങി പോവില്ല എന്നാ പറഞ്ഞ.
ഞാൻ പറയാം, രാമഭദ്രനെ എനിക്ക് ജീവനാണ്. രാമഭദ്രൻ എന്നെ സ്നേഹിക്കുന്നതിന്റെ 1000 മടങ്ങ് ഞാൻ രാമഭദ്രനെ സ്നേഹിക്കുന്നു.
അങ്ങനെ അങ്ങ് പറഞ്ഞാ പറ്റില്ല. സത്യം ചെയ്, സത്യം ചെയ്.
സത്യം പറ, സത്യം പറ.
അതെ ചേട്ടാ, സത്യം ഞാൻ പറഞ്ഞാ മതിയോ?
ആ കുട്ടി നിന്നെ എത്ര മടങ്ങ് സ്നേഹിക്കുന്നു എന്നാ പറഞ്ഞേ?
1000 മടങ്ങ്.
1000 മടങ്ങ്. നീ അവളെ എത്ര മടങ്ങ് സ്നേഹിക്കുന്നു എന്നാ പറഞ്ഞേ?
299.
നിന്റെ ഷർട്ടിന്റെ വില അല്ലേ ഞാൻ ചോദിച്ചത്?
9,999 അല്ലേ?
9,999. 9,999. അതില്
എടാ രാമഭദ്ര, ഇനി ഇവിടുന്നല്ലേ എന്റെ കല്യാണം മാത്രമല്ല, എന്റെ കല്യാണം കൂടി നടക്കില്ല.